ചീനിക്കുഴി കൂട്ടക്കൊല, പ്രതി ഹമീദിന് തൂക്കുകയർ. തൊടുപുഴയ്ക്ക് സമീപം ചീനിക്കുഴിയിൽ അർദ്ധരാത്രിയിൽ മകനെയും മരുമകളെയും അവരുടെ രണ്ട് പെൺമക്കളെയും തീ കൊളുത്തി കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് വധശിക്ഷ. ചീനിക്കുഴി ആലിയക്കുന്നേൽ ഹമീദിനെയാണ് തൊടുപുഴ മുട്ടം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ആഷ് കെ ബാൽ ശിക്ഷിച്ചത്. എൺപത്തിരണ്ട് വയസ്സായെങ്കിലും പ്രതിയുടെ പ്രായം പരിഗണിക്കുന്നില്ല എന്നും വധശിക്ഷ വിധിക്കുകയാണെന്നും കോടതി വ്യക്തമാക്കി. കൂട്ടക്കൊലക്കേസിൽ പ്രതി കുറ്റക്കാരനാണെന്ന് ചൊവ്വാഴ്ച കോടതി കണ്ടെത്തിയിരുന്നു. സ്വത്ത് തർക്കത്തെ തുടർന്ന് കരുതിക്കൂട്ടി കൊലപാതകം നടത്തിയെന്നാണ് കേസ്. ആസൂത്രിതമായി നടത്തിയ കൊലപാതകമായിരുന്നുവെന്നും നിസ്സഹായരെയാണ് പ്രതി ജീവനോടെ കത്തിച്ചതെന്നും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ശിക്ഷയ്ക്ക് പ്രായം പരിഗണിക്കരുതെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. അതേസമയം പ്രായം പരിഗണിച്ച് കുറഞ്ഞ ശിക്ഷ നൽകണമെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ ആവശ്യം. ചീനിക്കുഴി സ്വദേശി അബ്ദുൾ ഫൈസൽ, ഭാര്യ ഷീബ, മക്കളായ മെഹർ, അഫ്സാന എന്നിവരെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തൊമ്പതിന് ഹമീദ് കൊലപ്പെടുത്തിയത്. അർദ്ധരാത്രി ഫൈസലും ഭാര്യയും മക്കളും ഉറങ്ങിയെന്നുറപ്പാക്കിയ ശേഷം പ്രതി അവരുടെ കിടപ്പുമുറിയുടെ വാതിൽ പുറത്തുനിന്ന് പൂട്ടി രണ്ട് പെട്രോൾ കുപ്പികൾ തീ കൊളുത്തി ജനൽ വഴി അകത്തേക്കെറിയുകയായിരുന്നു. നിലവിളിയും പൊട്ടിത്തെറി ശബ്ദവും കേട്ട് ഓടിയെത്തിയ അയൽവാസികൾക്ക് അകത്തേക്ക് കടക്കാനായില്ല. നാലുപേരും മുറിക്കുള്ളിൽ വെന്തു മരിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി എം സുനിൽ മഹേശ്വരൻ പിള്ള ഹാജരായി. എഴുപത്തിയൊന്ന് സാക്ഷികളെ പ്രോസിക്യൂഷനും മൂന്ന് സാക്ഷികളെ പ്രതിഭാഗവും വിസ്തരിച്ചു. നൂറ്റി മുപ്പത്തേഴ് രേഖകൾ തെളിവായി രേഖപ്പെടുത്തി. കേസിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കോടതിക്ക് ബോധ്യമായിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ എന്ന ചോദ്യത്തിൽ ശ്വാസമുട്ടലും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടെന്ന് പ്രതി ഹമീദ് കോടതിയിൽ പറഞ്ഞു.